താരങ്ങളുടെ വിവാഹ കഥകളും വിവാഹ മോചന കഥകളും ചൂടപ്പം പോലെയാണ് മാധ്യമങ്ങളിൽ വിറ്റുപോകാറുള്ളത്. അതിൽ അത്യാവശ്യം ഫാൻ ബേസ് ഉള്ള താരങ്ങളുടെ കാര്യമാണെങ്കിൽ പറയുകയും വേണ്ട. തെലുഗു നടനായ Prabhas തമിഴിലും മലയാളത്തിലും എന്ന് വേണ്ട എല്ലാ ഇൻഡസ്ട്രിയിലുമുള്ള സിനിമാ ആരാധകരെയും ഒരുപോലെയാണ് കയ്യിലെടുത്തത്. ബാഹുബലി എന്ന സിനിമ നടന് നേടിക്കൊടുത്ത പ്രശസ്തി തീരെ ചെറുതല്ല എന്ന് വേണം പറയാൻ. ബാഹുബലി ഇറങ്ങിയ സമയം മുതൽ Prabhas ഇനോട് ചേർത്ത് പല പേരുകളും പറഞ്ഞു കേട്ടിരുന്നുവെങ്കിലും ഇതിൽ ഏറ്റവും കൂടുതൽ ഉയർന്നു കേട്ട പേര് അനുഷ്ക ഷെട്ടിയുമായിട്ടായിരുന്നു. അത്രയ്ക്ക് നല്ല കോംബോ ആയിരുന്നു ഇവർ രണ്ടുപേരും തമ്മിൽ ഉണ്ടായിരുന്നത്. ബാഹുബലി നായിക അനുഷ്ക ഷെട്ടിയുമായി Prabhas പ്രണയത്തിലാണെന്നും ഉടൻ വിവാഹിതരായേക്കുമെന്നായിരുന്നു നേരത്തെ പ്രചാരണം. സിനിമാ ഷൂട്ടിങ്ങിനിടയിലും പ്രൊമോഷൻ വേളയിലും എടുത്ത ഫോട്ടോസ് ഇതിന്റെ ഭാഗമായി തെറ്റായി പ്രചരിപ്പിക്കുകയും ചെയ്തു. ഒടുവിൽ ഇരുവരും വാർത്ത നിഷേധിച്ച് രംഗത്ത് വന്നു. എന്നിട്ടും പ്രചാരണം ഒരു ഭാഗത്ത് തുടരുന്നുണ്ട്. ഇന്നിപ്പോൾ തെലുഗു നടൻ Prabhas വിവാഹിതനാകാൻ പോകുന്നുവെന്ന വാർത്ത വീണ്ടും ഉയർന്നു കേൾക്കാൻ ഇടയായിട്ടുണ്ട്. പല നടിമാരുമായും ചേർത്ത് വെച്ച് നേരത്തെ കിംവദന്തികൾ പരന്നിരുന്നുവെങ്കിലും ഇപ്പോൾ മറ്റൊരു വ്യക്തിയുമായി ചേർത്താണ് പ്രചാരണം. സിനിമാ ലോകത്തെ പ്രമുഖ ബാച്ചിലറായിട്ടാണ് നാൽപ്പത്തഞ്ചുകാരനായ Prabhas ഇനെ തെലുഗു മാധ്യമങ്ങൾ വിശേഷിപ്പിക്കാറ്. കൽക്കിയാണ് താരത്തിന്റേതായി ഇനി വരാനിരിക്കുന്ന ചിത്രം. രാജാ സാബ്, ഫൗജി തുടങ്ങിയ ചിത്രങ്ങളുടെ ഷൂട്ടിംഗ് പുരോഗമിക്കുകയാണ്. സന്ദീപ് റെഡ്ഡിയുടെ സ്പിരിറ്റ് എന്ന ചിത്രം ഷൂട്ടിംഗ് തുടങ്ങാനുമുണ്ട്. ഇതിനിടെയാണ് Prabhas ഇന്റെ വിവാഹവുമായി ബന്ധപ്പെട്ട് പുതിയ പ്രചാരണം ഉണ്ടായിരിക്കുന്നത്. Prabhas വിവാഹിതനാകാൻ പോകുന്നു എന്നാണ് പുതിയ പ്രചാരണം. നടന്റെ കുടുംബം വിവാഹം തീരുമാനിച്ചുവെന്ന് കാണിച്ച് ന്യൂസ് പതിനെട്ട് തെലുഗു വാർത്തയും നൽകി. മറ്റു മാധ്യമങ്ങളും വാർത്ത നൽകിയിട്ടുണ്ട്. ഹൈദരാബാദ് കേന്ദ്രമായിട്ടുള്ള വ്യവസായിയുടെ മകളാണ് വധു എന്നാണ് വാർത്തയിൽ സൂചിപ്പിക്കുന്നത്. ശ്യാമള ദേവിയാണ് Prabhas ഇന്റെ വിവാഹത്തിന് മേൽനോട്ടം വഹിക്കുക എന്നും വാർത്തകളിലുണ്ട്. പ്രമുഖ നടനും രാഷ്ട്രീയ നേതാവുമാണ് കൃഷ്ണം രാജു. മുൻ കേന്ദ്രമന്ത്രിയായ ഇദ്ദേഹം Prabhas ഇന്റെ അമ്മാവനാണ്. കൃഷ്ണം രാജുവിന്റെ ഭാര്യയാണ് ശ്യാമള ദേവി. ഇവരുടെ നേതൃത്വത്തിലാണത്രേ വിവാഹം ഒരുക്കങ്ങൾ. എന്നാൽ Prabhas വിവാഹം കഴിക്കാൻ പോകുന്ന വ്യക്തിയുടെ പേരോ വിവാഹ തീയതിയോ വാർത്തയിലില്ല. എന്നാൽ മലയാളിയാണെന്ന് മാത്രം അറിയാം. എന്നാൽ ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തയിൽ വസ്തുതയില്ല എന്നാണ് Prabhas ഇന്റെ വക്താവിനെ ഉദ്ധരിച്ച് ഹിന്ദുസ്ഥാൻ ടൈംസ് റിപ്പോർട്ട് ചെയ്തിരുന്നത്. വ്യാജ വാർത്തയാണിതെന്നും ദയവ് ചെയ്ത് അവഗണിക്കൂ എന്നുമാണ് Prabhas ഇന്റെ ടീമിലെ അംഗം പ്രതികരിച്ചത്. മുംബൈയിലെ താരത്തിന്റെ വക്താവും ഈ വാർത്ത തള്ളുകയുണ്ടായി. അനുഷ്ക ഷെട്ടിയുമായി മാത്രമല്ല Prabhas ഇന്റെ വിവാഹ വാർത്ത പ്രചരിച്ചിട്ടുള്ളത്. ആദിപുരുഷ് ചിത്രീകരണ വേളയിൽ കൃതി സാനനുമായി ചേർത്തും പ്രചാരണം ഉണ്ടായിരുന്നു. രണ്ടായിരത്തി രണ്ടിൽ പുറത്തിറങ്ങിയ ഈശോ എന്ന സിനിമയിലൂടെയാണ് Prabhas വെള്ളിത്തിരയിൽ തിളങ്ങിയത്. രാജമൗലി സംവിധാനം ചെയ്ത ബാഹുബലിയിലൂടെ അദ്ദേഹം ദേശീയ തലത്തിൽ ചർച്ചയാവുകയായിരുന്നു. വിദേശ രാജ്യങ്ങളിലും സിനിമ ശ്രദ്ധിക്കപ്പെട്ടതോടെ ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ പ്രതിഫലം വാങ്ങുന്ന താരങ്ങളിൽ ഒരാളായി Prabhas മാറുകയായിരുന്നു. ഇപ്പോഴത്തെ നിലയിൽ രാജ്യത്ത് വലിയ ആരാധക വൃന്ദമുള്ള താരങ്ങളിൽ ഒരാളുമാണ് Prabhas.